കനത്ത മഴയിൽ തോട് കരകവിഞ്ഞൊഴുകി വീടുകളിൽ വെള്ളം കയറി. ettumanoor നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിൽപ്പെടുന്ന മങ്കരത്തോട് കരകവിഞ്ഞൊഴുകിയാണ് സമീപത്തെ പത്തോളം വീടുകളിൽ വെള്ളം കയറിയത്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എത്തിയാണ് വെള്ളത്തിലകപ്പെട്ട കുടുംബങ്ങളിലെ അംഗങ്ങളെ പുറത്തെത്തിച്ചത്. വെള്ളം കയറിയത് മൂലം വീടുകളിൽ കഴിയാൻ പറ്റാത്തവരെ ettumanoor ബോയ്സ് ഹൈസ്കൂളിൽ താൽക്കാലികമായി താമസിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയെന്ന് കൗൺസിലർ പറഞ്ഞു. Ward councillor Suresh Vadakkedam, village officer Joseph എന്നിവർ ദുരിതബാധിത പ്രദേശത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇവരെ ബോയ്സ് സ്കൂളിലോട്ട്, നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലോട്ട് മാറ്റാനുള്ള നടപടി ഏഹ്, എടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ ഇപ്പോൾ ഉണ്ടായിരുന്നു ഇവിടെ.
സ്കൂളിൽ പോകുന്നുണ്ടോ?
രണ്ട് വില്ലേജ് ഓഫീസറുണ്ട് സ്ഥലത്ത്. സ്കൂളിൽ എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്യാനായിട്ട് വില്ലേജ് ഓഫീസർ തയ്യാറാണ്, അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിൽ പോകുന്നില്ലേ? പഠിക്കാനല്ല, അവിടെ താമസിക്കാൻ.
അപ്പോൾ ഇതേമാതിരി ഒരു വെള്ളപ്പൊക്കം, ആ, വെള്ളം ഇത്രയും പൊങ്ങുന്നത് നമ്മൾ യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു.
ആ, ഉണ്ട്. ആ, ബോയ്സിന് വെട്ടുമലല്ലേ ഇവിടെ ബോയ്സിന്.
അപ്പോൾ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് നമ്മൾ ബോയ്സ് സ്കൂളിൽ തുറക്കുകയാണ്.
പ്രായമായവരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഭയത്തോടെയാണ് പ്രദേശത്ത് കഴിഞ്ഞിരുന്നത്. മങ്കരത്തോടിന്റെ പുറംബണ്ട് സുരക്ഷിതപ്പെടുത്താത്തതും തോടിന്റെ ആഴം കൂട്ടി വൃത്തിയാക്കാത്തതുമാണ് വർഷങ്ങളായി മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറുന്നതെന്ന് ദേശവാസികൾ പറഞ്ഞു. I four U news, Ettumanoor.